ഫ്രണ്ട്സ്, നമ്മളിന്ന് കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. ഫസ്റ്റ് ട്രൈ ആണ്. എപ്പോഴും വീഡിയോസിലൊക്കെ കാണും അല്ലേടി?
ഉം.
കഴിച്ചു നോക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുമില്ല കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല.
കാണുമ്പോ എല്ലാം വിചാരിക്കും.
വീഡിയോസിൽ കണ്ടിട്ടുള്ളതേ ഉള്ളു.
അപ്പൊ എല്ലാം പറയുന്നു ഇത് നമുക്കൊന്ന് ചെയ്തു നോക്കണോന്ന്.
ഉം അപ്പം ഇന്ന് നമ്മൾ അതൊന്ന് ചെയ്തു നോക്കാൻ പോവേണ്. ഈ പരത്തുന്ന പലകയില്ല കേട്ടോ, അതൊരു പാത്രം എടുത്തിട്ടിരിക്കുന്നത്.
നമുക്കിനി ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട് ഫ്രണ്ട്സ്.
അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് അടുത്ത ഇതിന് വേണ്ടിയുള്ള പിന്നെ അടുത്ത ഇതൊക്കെ മസാലയൊക്കെ ചേർത്ത് ചെയ്യുന്നതുണ്ട്. അപ്പം അത് കാണിച്ചു തരാം.
അതിനുവേണ്ടി സവാളയും തക്കാളിയും
ഇതിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാം. ഇതിൽ ഒരു സവാളയും ഒരു പാതി തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ല കേട്ടാ,
വെളുത്തുള്ളി ഇല്ലായിരുന്നു, തീർന്നു.
അതുകൊണ്ട് അതിട്ടില്ല. ബാക്കിയെല്ലാം ഇട്ട് ഇനി ഒന്ന് മൂപ്പിക്കണം. മൂപ്പിച്ചതിന് ശേഷം വേണം ഇതിനകത്ത് പൊടികളെല്ലാം ചേർക്കാൻ.
മല്ലിയിലയും ചേർത്തിട്ടുണ്ട്.
ഉം മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി പച്ചമുളക് എരിവിന്.
മല്ലിയിലയൊക്കെ ആകുമ്പോ നല്ല മണമല്ലേ.
ഉം ഇനി ഇത് ഒന്ന് മൂ ഇത് അപ്പൊ നമ്മുടെ ഇത് വാടിയിട്ടുണ്ട്. നമുക്കിതിനകത്ത് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു ശകലം മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കേട്ടോ. കുറച്ച് കുറച്ച് മുളക് പൊടിയും വേണം, കളർ കിട്ടുന്നുണ്ട്. ഉം കുറച്ച് മുളക് പൊടി, ഇനി ഇച്ചിരി ചിക്കൻ മസാല, അത് ഇച്ചിരി അധികം ഇടുന്നുണ്ട് കേട്ടോ.
ഇറച്ചി മസാല
ഇട്ട് ഒന്ന് ഇളക്കണം. അത് പച്ച മണമൊക്കെ മാറി ഇതിനകത്ത് മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. രണ്ട് മുട്ട എടുക്കുന്നുള്ളൂ കേട്ടോ നമ്മൾ. രണ്ട് മുട്ടയും കൂടെ ഇട്ട് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കിനി ഈ ചപ്പാത്തി എല്ലാം ഇട്ട് കൊടുക്കാം, അരിഞ്ഞു വെച്ച ഇട്ട്.
ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾക്ക് കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് പറയണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
അപ്പൊ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എല്ലാവർക്കും.
ഈ പിള്ളേരൊന്നും ചപ്പാത്തി വെച്ചില്ലെങ്കിൽ ഇച്ചിരി മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ പെട്ടെന്ന് കഴിക്കും.
അപ്പൊ നമ്മൾ കഴിക്കട്ടെ കേട്ടാ.
നമുക്ക് പിന്നെ കാണാം. ബൈ.
ബൈ.